ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുള്ളാവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസാക്കി കഴിഞ്ഞാൽ നമുക്കതൊക്കെ പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ സാരികളൊക്കെ എപ്പോഴും മടക്കി അലമാരയ്ക്കകത്ത് ഹാങ്ങറിൽ തൂക്കാറുണ്ട്. പിന്നെ ഒന്നില്ലെങ്കിൽ അതിൻ്റെ ബ്ലൗസാണെന്നുണ്ടെങ്കിലും അതിൻ്റെ മുകളിലേക്ക് വെക്കണം, അല്ലെങ്കിൽ ബ്ലൗസ് വേറെ സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത്യാവശ്യമായിട്ട് സാരി നമ്മൾ എടുക്കുന്ന സമയത്ത് അതിൻ്റെ ബ്ലൗസ് കാണാതെയൊക്കെ നമ്മൾ തിരയേണ്ടി വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ, ഇപ്പോൾ സാരിനെ ഈ ഒരു രീതിയിൽ നമ്മൾ ഹാങ്ങറിൽ എങ്ങനെയാണോ നമ്മൾ തൂക്കുന്നത് ആ രീതിയിൽ നമ്മൾ ഇങ്ങനെ മടക്കിയതിന് ശേഷം അതിൻ്റെ ഇതുപോലെ ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ ഹാങ്ങറിനെ ഇങ്ങനെ ഒന്ന് ഉള്ളിലോട്ട് ഇങ്ങനെ ഒന്ന് ആക്കിയിട്ട് ഈ ഇതുപോലെ വളരെ ചെറിയ രീതിയിലൊന്ന് മടക്കി കൊടുക്കുക കേട്ടോ. ഒരുപാട് അങ്ങോട്ട് ഉള്ളിലേക്ക് ഫുള്ളായിട്ട് പകുതിയോളം നമ്മൾ ഹാങ്ങറിൽ തൂക്കേണ്ട കാര്യമില്ല. വളരെ കുറച്ച് മാത്രം ഇതുപോലൊന്ന് ഹാങ്ങറിൽ ഫസ്റ്റ് ഭാഗം നമ്മൾ ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ബ്ലൗസ് നല്ല വൃത്തിയായി തന്നെ നമ്മൾ മടക്കിയിട്ട് ഇത് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ആ ഒരു ആദ്യത്തെ മടക്കിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് അതിൻ്റെ ആ താഴ്വശം ഉണ്ടല്ലോ, താഴ്വശത്തിനെ കറക്റ്റായിട്ട് ഈ ലെവലിൽ ബ്ലൗസിൻ്റെ ആ ഒരു ലെവലിലേക്ക് ആക്കിയിട്ട് ബാക്കിയുള്ള തുമ്പിനെ ഹാങ്ങറിനകത്തേക്ക് ഈ ഒരു രീതിയിൽ ഇട്ട് കഴിഞ്ഞാണ്ടല്ലോ നമ്മുടെ ബ്ലൗസ് ഈ ഒരു സാരിക്കുള്ളിൽ കറക്റ്റായിട്ട് നിന്നോളൂ കേട്ടോ. അതായത് നല്ല മടക്കി വെച്ചിരിക്കുന്ന രീതിയിൽ തന്നെ നിൽക്കും. അപ്പം നമ്മൾ ഈ ഹാങ്ങറിൽ നിന്ന് സാരി എടുക്കുകയാണെന്നുണ്ടെങ്കിലും സാരിയോട് കൂടി തന്നെ നമുക്ക് ബ്ലൗസ് എടുക്കാനും പറ്റും. അല്ലെങ്കിൽ ഇതിൻ്റെ മുകളിലേക്ക് ബ്ലൗസ് ഇടുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ ഹാങ്ങറിൽ അലമാരയ്ക്കകത്ത് തൂക്കി വയ്ക്കുമ്പോൾ കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. ഇതാകുമ്പോൾ ബ്ലൗസ് അതിനകത്തുള്ളത് അറിയുകയും ചെയ്യില്ല. നല്ല നമുക്ക് ആവശ്യത്തിന് പെട്ടെന്ന് തിരയാതെ നമുക്ക് എടുക്കാനും സാധിക്കും. പിന്നെ അതുപോലെ തന്നെ സാരിയൊക്കെ ഇപ്പോൾ നമ്മൾ ചിലർക്ക് സാരിയൊക്കെ ഉടുത്ത് പഠിക്കുന്നവരൊക്കെ ഉണ്ടാവും. അതുപോലെ പെട്ടെന്ന് നമ്മൾ ചുരിദാറൊക്കെ പെട്ടെന്ന് ഇട്ടിട്ട് പോകുന്ന രീതിയിൽ നമുക്ക് സാരി പെട്ടെന്ന് അങ്ങനെ ഇട്ടിട്ട് പോകാൻ പറ്റില്ല. അല്ലാതെ വൃത്തിയായി തന്നെ നമുക്ക് സാരി ഉടുത്താൽ മാത്രമേ സാരിയുടെ ആ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ അതിൻ്റെ ഫ്ലീറ്റ്സ് ഉണ്ടല്ലോ, മുന്താണിയുടെ ആ ഫ്ലീറ്റ്സ്, അതിനെ നമ്മൾ തലേന്ന് തന്നെ നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ എങ്ങനെയാണോ എത്ര ചെറുതായിട്ടാണോ എടുക്കുന്ന ഫ്ലീറ്റ്സ് അത് കറക്റ്റായിട്ട് എടുത്തതിന് ശേഷം നമ്മൾ ഇടാൻ പോകുന്ന ബ്ലൗസൊക്കെ തേച്ചിട്ട് ആ ബ്ലൗസിൻ്റെ ആ ഷോൾഡറിൻ്റെ പോർഷൻ ഉണ്ടല്ലോ അതൊന്ന് കുറച്ച് താഴേക്കായിട്ട് നമ്മൾ ഒന്ന് പിൻ ചെയ്ത് വെക്കുക കേട്ടോ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സാരി ഉടുക്കുമ്പോൾ പെട്ടെന്ന് ബ്ലൗസ് ഇടുന്ന സമയത്ത് തന്നെ നമുക്ക് ഈ ഒരു ഫ്ലീറ്റ്സും ഇവിടെ കറക്റ്റായി നിന്നോളൂ കേട്ടോ. അപ്പോൾ ഫ്ലീറ്റ്സ് എടുക്കുന്നതാണ് എപ്പോഴും നമുക്ക് കുറച്ച് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുക. അപ്പോൾ ബിഗിനേഴ്സൊക്കെ ആദ്യമായിട്ട് സാരി ഉടുക്കുന്നവർക്കൊക്കെ ഇത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആ ഒരു പ്രശ്നം ഒഴിവാക്കാനും നമുക്ക് പെട്ടെന്ന് തന്നെ സാരി ഉടുക്കാനും ഈ ഒരു രീതി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനിയിപ്പോൾ അടുത്തത് ഒരു ടിപ്പല്ല, നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. നമ്മളിപ്പോൾ രാവിലെ ചപ്പാത്തി ഉണ്ടാക്കി, അത് ചപ്പാത്തി കുറച്ച് ബാക്കി വന്നു, അല്ലെങ്കിൽ നമ്മൾ ചപ്പാത്തി രാത്രി ഉണ്ടാക്കിയത് നമുക്ക് കുറച്ച് ബാലൻസ് വന്നെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിനകത്തെടുത്ത് ഒരു ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിനകത്ത് വെക്കുക. അത് ഫ്രിഡ്ജിനകത്തൊന്ന് വെച്ചെന്ന് വെച്ചിട്ട് അത് ഡ്രൈ ആയി പോകുകയൊന്നുമില്ല കേട്ടോ, നല്ല സോഫ്റ്റായി തന്നെ ഇരിക്കും. നമ്മൾ ഒരു ബോക്സിലാക്കി കറക്റ്റായി അടച്ചങ്ങ് വെച്ചാൽ മതിയാവും കേട്ടോ. എന്നിട്ട് ആ ഒരു ചപ്പാത്തിനെ നമ്മൾ ചെറിയ ചെറിയ പീസായിട്ട് നീളത്തിൽ തന്നെ ആ ഒരു നൂഡിൽസിൻ്റെ പരുവത്തിൽ നമ്മൾ ഇങ്ങനെ ഒന്ന് ഫുള്ളായി കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊരു 6-7 ചപ്പാത്തി ബാലൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ ഉണ്ടാക്കിയിട്ടുള്ള ചപ്പാത്തി ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വൈകിട്ട് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊക്കെ അവർക്ക് നല്ലൊരു സ്നാക്കും നല്ലൊരു റെസിപ്പിയും കൊടുക്കാനും അവർക്കത് ഒത്തിരി ഇഷ്ടത്തോടു കൂടി കഴിക്കാനൊക്കെ സാധിക്കും കേട്ടോ. ഇനി നമ്മളൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിൽ എണ്ണ ഒഴിച്ച് കുറച്ച് കടുകും കൂടിയിട്ട് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് മീഡിയം സൈസുള്ളൊരു സവോളയും അതുപോലെ ഒരു 3 പച്ചമുളകും വളരെ കുഞ്ഞതായിട്ട് കൊത്തി അരിഞ്ഞിട്ട് നമ്മളത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒന്ന് വഴറ്റിയെടുക്കുക. പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് അതിലേക്ക് നമ്മളൊരല്പം ഉപ്പും കൂടെ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ മല്ലിയിലയും കൂടെ കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മല്ലിയില ഉണ്ടല്ലോ, ഞാൻ കുറച്ച് മുമ്പ് ഇതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. നമ്മൾ നല്ലോണം ഒന്ന് കഴുകി ഉണക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ വെള്ളമെല്ലാം കളഞ്ഞതിന് ശേഷം നമ്മൾ ഇതുപോലൊരു ബോക്സിലാക്കിയിട്ട് ഫ്രീസറിനകത്ത് വെച്ചതാണ്. എത്ര നാൾ കഴിഞ്ഞാലും ആ ഒരു ഫ്രഷ്നെസ്സോട് കൂടി തന്നെ നമുക്ക് മല്ലിയില എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. മല്ലിയിലയും കൂടെ കുറച്ച് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മളതിലേക്ക് ഒരു 3 കോഴിമുട്ട കൂടെ പൊട്ടിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. പൊട്ടിച്ചൊഴിച്ച് ഇതിനെ നന്നായി ഒന്ന് ചിക്കിയെടുക്കാം. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിലോളുന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു മുട്ടയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ചിക്കി കൊടുക്കുക. കൂടുതലായിട്ട് ചിക്കി പൊരിച്ചെടുക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു ചപ്പാത്തി ഉണ്ടല്ലോ, അത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോഴാണ് ആ മുട്ടയുടെ അംശമെല്ലാം ഈ ഒരു ചപ്പാത്തിയിലേക്ക് വരാനായിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് ഇങ്ങനെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് ഡാർക്ക് സോസ് ഉണ്ടല്ലോ, സോയാ സോസ് കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ടൊമാറ്റോ കെച്ചപ്പ്, അതായത് നമ്മൾ ടൊമാറ്റോ സോസ് ഉണ്ടല്ലോ, അത് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇപ്പം എൻ്റെ കയ്യിൽ സോസ് ഉണ്ടായിരുന്നില്ല, അപ്പം ഞാൻ പെട്ടെന്ന് ഹോം മെയ്ഡ് സോസ് ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ. നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് ടൊമാറ്റോ സോസൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് നന്നായി ഒന്ന് യോജിപ്പിക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരല്പം മുളക് പൊടി, ഒരല്പം മല്ലിപ്പൊടി, ഒരല്പം ഗരം മസാല പൊടിയും കൂടി നമ്മളതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഇളക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പം അതൊന്നും ഇതിലേക്ക് ചേർത്തിട്ടില്ല. അപ്പോൾ അടിപൊളി ടേസ്റ്റായിട്ടുള്ള ചപ്പാത്തി ചിക്കി പൊരിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഞാനിതുപോലെ ഹാൻഡ് വാഷിൻ്റെ ബോട്ടിലുണ്ടല്ലോ, അതെടുത്തിട്ട് അതിലേക്ക് ഞാൻ ഈ ഒരു റബ്ബർ ബാൻഡ് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞു കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ഹാൻഡ് വാഷൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ആവശ്യമില്ലാതെ ആണെങ്കിലും ഞെക്കി കഴിയുമ്പോൾ കൂടുതലായിട്ട് ഹാൻഡ് വാഷ് വരും. അപ്പോൾ ഇങ്ങനെ നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ട് കഴിഞ്ഞാൽ ഒരു തുള്ളി മാത്രമേ നമുക്ക് ഹാൻഡ് വാഷ് ഡ്രോപ്പ് ചെയ്ത് വീഴുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് വേസ്റ്റായി പോവുകയൊന്നും ചെയ്യില്ല. അപ്പോൾ ഇത് മാത്രമല്ല, നമ്മൾ ഷാമ്പു യൂസ് ചെയ്യുമ്പോഴും ഇങ്ങനത്തെ ബോട്ടിലൊക്കെ നമുക്ക് ഷാമ്പു കിട്ടും. അതുപോലെ ഫേസ് വാഷൊക്കെ നമുക്കിങ്ങനെ കിട്ടുന്ന സമയത്ത് മക്കൾ യൂസ് ചെയ്യുമ്പോൾ അത് കൂടുതലായിട്ട് വേസ്റ്റായി പോവാതിരിക്കാനായിട്ട് നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ നമുക്ക് വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലേ വരികയുള്ളൂ. നമുക്ക് ഒരുപാട് നാളിത് യൂസ് ചെയ്യാനും സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഞാനിത് ഇവിടെ നമ്മൾ ഫുഡൊക്കെ പാർസൽ വാങ്ങുമ്പോൾ കിട്ടുന്ന ഈ ഒരു ബോക്സില്ലേ, ആ ബോക്സ് എടുത്തിട്ട് അതിനകത്തേക്ക് ഞാൻ നമ്മൾ സവോളയും ചെറിയുള്ളിയൊക്കെ വാങ്ങുമ്പോൾ ഇതുപോലത്തെ ഒരു ഇതിലാണ് നമുക്കത് കിട്ടുക. അത് നമ്മൾ കളയാതെ അത് കട്ട് ചെയ്തിട്ട് അതിൻ്റെ മോൾ ഭാഗം മാത്രം ആവശ്യമനുസരിച്ച് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഈ ഒരു ബോക്സിന് മുകളിലേക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിനകത്ത് നമ്മൾ മുട്ടയൊക്കെ ആക്കിയിട്ട് നമ്മൾ പുറത്ത് തന്നെ വെക്കുകയാണെന്നുണ്ടെങ്കിലും ഒരു പ്രത്യേക ഭംഗിയുണ്ടാവും കാണാൻ. നമ്മൾ ഇതെല്ലാം കൂടി കൂട്ടിച്ചേർത്ത് ഇങ്ങനെ വെക്കണമെങ്കിൽ വെക്കാം, അല്ല എന്നുണ്ടെങ്കിൽ ഇത് കണ്ടോ ഇതുപോലെ ആ ഒരു ബോക്സിൻ്റെ സൈഡിൽ നമ്മൾ ഇത് വിടർത്തി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഭംഗിയായിരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ കിച്ചണിൽ ഇതുപോലെയൊക്കെ വെക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇപ്പോൾ നമ്മൾ ന്യൂസ് പേപ്പർ വാങ്ങുമ്പോൾ വരെ അതിനെ അവർ മഴ കൊള്ളാതിരിക്കാനായിട്ട് കവറൊക്കെ ഇട്ട് റബ്ബർ ബാൻഡൊക്കെ ഇട്ട് തരും. അപ്പോൾ നമുക്ക് റബ്ബർ ബാൻഡ് കൂടുതലായിട്ടൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അത് ഒരു ബോക്സിലാക്കിയിട്ട് കുറച്ച് മുഖത്ത് അപ്ലൈ ചെയ്യുന്ന പൗഡറൊന്ന് അതിലിട്ടിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര നാൾ കഴിഞ്ഞാലും റബ്ബർ ബാൻഡ് ചീത്തയായി പോകില്ല. അല്ലെങ്കിൽ നോർമലായിട്ട് വെച്ച് കഴിഞ്ഞാൽ ഓരോന്നും ഓരോന്നും തമ്മിൽ ഒട്ടിയിട്ടാണെങ്കിലും അതുപോലെ അത് അങ്ങനെ ഉരുകിപ്പോയ പോലെയൊക്കെ ആയിട്ട് റബ്ബർ ബാൻഡ് നാശമായി പോകും കേട്ടോ. ഈ പൗഡർ അപ്ലൈ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നം വരില്ല. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ നല്ല ചൂടായി കത്തിക്കൊണ്ടിരിക്കുന്ന ആ ഒരു അടുപ്പിൽ നമ്മളിതുപോലത്തെ വലിയ സ്പൂൺ, കരണ്ടി, നമ്മൾ തവി എന്നൊക്കെ പറയില്ലേ സ്റ്റീലിൻ്റെ, അത് നമ്മളൊന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. അത് വെച്ച് കൊടുക്കുമ്പോൾ എന്താ ഉണ്ടാവുന്നത് വെച്ചാൽ, ഇപ്പോൾ ഞാൻ ഈ ഒരു സ്പൂണ് നല്ലോണം കഴുകി എടുത്തതിന് ശേഷം നമ്മളിതുപോലെ അടുപ്പിൽ വെച്ച് കഴിയുമ്പോൾ ഈ ഒരു സ്പൂണുണ്ടല്ലോ നല്ല പോലെ തന്നെ ചൂടായി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം കേട്ടോ. നന്നായി ഒന്ന് ചൂടായി വരട്ടെ. ചൂടായതിന് ശേഷം നമ്മൾ ആ ഒരു സ്പൂണ് നമ്മളിതുപോലെ മാറ്റി വെച്ചിട്ട് പിന്നെ നമ്മൾ അതിലേക്ക് തേൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ തേൻ അതിലേക്ക് കുറച്ചിങ്ങനെ ഒഴിച്ച് കൊടുക്കുമ്പോൾ തന്നെ ആ തേൻ അതിനകത്ത് കിടന്ന് നന്നായി ഇത് കണ്ടോ തിളച്ച് വരികയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മളതിലേക്ക് ഒരു പിഞ്ചളവിൽ നമ്മൾ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ കേട്ടോ, നമ്മൾ കുറച്ച് തേനല്ലേ ഒഴിച്ചിട്ടുള്ളൂ. അതേപോലെ തന്നെ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, ഒരു പിഞ്ചൊന്നും താഴെയായിട്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഒരു പിഞ്ചളവിൽ ഉപ്പും ഇട്ട് കൊടുക്കുക. ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇപ്പോൾ കാലാവസ്ഥ എന്താണെന്ന് വെച്ചാൽ മഴയും ഉണ്ട്, വെയിൽ വരുമ്പോൾ നല്ല ചൂടുമുണ്ട്. അപ്പോൾ ഇങ്ങനൊരു സമയത്ത് മിക്കവിടെയും പനിയും അതുപോലെ തന്നെ ചുമയും ജലദോഷവും ഒക്കെ എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ജലദോഷമൊക്കെ കൂടുതലായിട്ട് വന്ന് ബുദ്ധിമുട്ടാവുന്നവർക്കും അതുപോലെ ഡ്രൈ കഫൊക്കെ ആയിട്ട് രാത്രി സമയത്ത് നേരെ ഉറങ്ങാൻ പറ്റാണ്ട് ചുമയും ഒക്കെ ഉള്ളവർക്ക് ഇതുപോലെ ഒന്നാക്കിയിട്ട് രാവിലെ വെറും വയറ്റിൽ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ആ ഒരു ചുമ പെട്ടെന്ന് തന്നെ നമുക്ക് റിലീഫാവും. ഇപ്പോൾ വെറും വയറ്റിലല്ല, നമ്മൾ രാത്രി സമയത്ത് ഇതുപോലെ ഒന്നാക്കിയിട്ട് നല്ലോണം ഒമഞ്ഞൊമഞ്ഞ് തൊണ്ട ഡ്രൈ ആയിട്ട് ചുമയ്ക്കുമ്പോൾ നമ്മൾ ഇത് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ റിലീഫാവും കേട്ടോ. അപ്പോൾ ആ ചൂടോടുകൂടി തന്നെ നമ്മളൊന്ന് കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടുക കേട്ടോ. അത് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.